നമ്മൾ ഈ അവതാരകരുടെ ചില പ്രശ്നമാണ്, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കാറില്ല. ഞാൻ ഇവർ ഓർത്ത് വെച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് ഞാനത് ആലോചിച്ചേ ഇല്ല. ഇല എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചാൽ മടക്കി വെക്കേണ്ടത്?
നല്ല രുചികരമായിട്ടുള്ള ഫുഡാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് മടക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട്.
ആ, ഇങ്ങോട്ടായാലോ? ഇങ്ങോട്ടായാലോ?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വെക്കുക.
ഇങ്ങോട്ട് വെക്കും.
ഈ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. എടാ, നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ?
പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു.
തിരുവോണ ദിവസത്തിൽ Kannur Vision ചാനലിൽ ഞങ്ങളെത്തുന്നു. അവതാരകരോണം. ഓണത്തിൻ്റെ പറ്റിയുള്ള ഓർമ്മകളും അവതാരകരായതിൻ്റെ പിന്നിലെ കഥകളും നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയാം. മറക്കാതെ കാണുക തിരുവോണ ദിവസത്തിൽ Kannur Vision ചാനലിൽ അവതാരകരോണം.